ഹലോ, അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഒരു 10 മാസമൊക്കെ കഴിഞ്ഞു. ആകപ്പാടെ 2 വീഡിയോ മാത്രമേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ ലോങ് വീഡിയോ ആയിട്ട്. ബാക്കിയൊക്കെ ഷോർട്സാണ് ഇടാറ്. ഷോർട്സ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എഡിറ്റ് ചെയ്യുക, പെട്ടെന്ന് വോയിസ് ഓവർ കൊടുക്കുക, ഇടുക. പക്ഷെ ലോങ് വീഡിയോ അങ്ങനെ പെട്ടെന്ന് പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടും കൊണ്ടാണ് ഇടാനൊരു മടി പിടിച്ചിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, ആവശ്യം നമ്മളതല്ലേ, നമുക്കല്ലേ വീഡിയോസ് ഇടണ്ടേ. അപ്പോൾ നമ്മൾ തന്നെ മടി മാറ്റി വർക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് വെച്ച് ഇടുന്നതാണ്. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞാൽ ഒരു സൺഡേ വ്ലോഗാണ്. കാരണം സൺഡേ ആണ് നമ്മൾ പുറത്ത് പോകുന്നത്. ബാക്കി എല്ലാ ദിവസവും അരുണേട്ടന് ജോലിക്ക് പോകണമല്ലോ. അപ്പോൾ സൺഡേ ഇതുപോലെ എന്തെങ്കിലും ഷോപ്പിങ്ങും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇങ്ങനെ പോവും. അപ്പോൾ നമ്മളധികം പോകുന്നൊരു ഷോപ്പിംഗ് മോളുണ്ട്, അവിടെ നമ്മൾ പോയിട്ടാ. അതിന് പകരമായിട്ട് വേറൊരു മോളുണ്ട്, അങ്ങോട്ടാണ് പോയത്. അവിടെ പോയപ്പോൾ നല്ല ഓഫറും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സിനായാലും പാത്രത്തിനായാലും മറ്റ് ഐറ്റംസിനായാലും എല്ലാത്തിനും ഓഫറുണ്ട്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഒഡീഷയല്ലേ. കേരളമാണെങ്കിൽ പറഞ്ഞാൽ വേറെ ആർക്കെങ്കിലും പിന്നെയും ഉപകാരപ്പെട്ടേനെ. പക്ഷേ ഇവിടുത്തെ കാര്യം പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എങ്കിലും ഇങ്ങനത്തെ ഒരു സ്ഥലത്തെത്തിയിട്ട് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. 99 റുപ്പീസിനായാലും 199-നായാലും നല്ല ടീഷർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മളിന്ന് പുറത്തിറങ്ങിയ ഉദ്ദേശം വെറും സാധനം വാങ്ങലല്ല, മസാല ദോശ തിന്നുക എന്നുള്ളതാണ്. അപ്പം അരുണേട്ടൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ മസാല ദോശ കിട്ടുന്ന നല്ലൊരു സ്പോട്ട് ഉണ്ടെന്ന്. അങ്ങനെ നമ്മളിവിടെ വന്നതാണ്. അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല, നമ്മളെ നാട്ടിലത്തെ മസാല ദോശേൻ്റെ അത്രയൊന്നും വരില്ല. അങ്ങനെ ഒരു പുച്ഛത്തോടെയായിരുന്നു ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ടായത്. പുറത്ത് നല്ല ആംബിയൻസും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പുറത്ത് മാത്രമല്ല അകത്തും ഉണ്ട്. ഈ മരമൊക്കെ ഉണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ അതിനിങ്ങനെ ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിള്ളേരെല്ലാം അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പാനിപ്പൂരി ദഹിപ്പൂരിയൊക്കെ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു ദഹിപ്പൂരി വേണമെന്ന്. അങ്ങനെ ദഹിപ്പൂരി വാങ്ങിച്ചു. മസാല ദോശയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആദ്യം ടോക്കൺ എടുക്കണം, എന്നിട്ട് ടോക്കൺ അവിടെ കൊടുത്താൽ മാത്രമേ അതിൻ്റെ കൂട്ടത്തിലെന്തോ പേപ്പർ കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ അതവിടെ കൊടുത്താൽ മാത്രമേ അവർ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുള്ളൂ. അങ്ങനെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എങ്ങനെയാണ് ടേസ്റ്റ് എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോഴേക്ക് ദഹിപ്പൂരി കൊണ്ടുവന്നു. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ദഹിപ്പൂരി എനിക്ക് എന്താ പറയുക, ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല, എന്നാലും അടിപൊളിയായിരുന്നു. പിന്നെ മസാല ദോശ വന്നു. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു രക്ഷയില്ലായിരുന്നു. എനിക്ക് നാട്ടിൽ കഴിച്ച മസാല ദോശേനെക്കാളും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ മസാല ദോശയാണ്. അപ്പോഴേക്ക് ദഹിപ്പൂരി ഒരുമാതിരി ഇങ്ങനെ കുതിർന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും വേഗം എടുത്ത് ഞാനത് കഴിച്ചു. മസാല ദോശയും കഴിച്ചു. ദഹിപ്പൂരി എനിക്ക് തോന്നുന്നു ആ തൈരിന് അവരെന്തോ ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ആൻഡമാനിലുണ്ടാകുന്ന സമയത്ത് കഴിച്ച് ഞാൻ ഭയങ്കര ഫാനായതാണ് ദഹിപ്പൂരിൻ്റെ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഇവിടെ വന്ന് കഴിച്ചത്. നമ്മളെ നാട്ടിൽ എനിക്കൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. പാനിപ്പൂരി മസാലപ്പൂരിയൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ദഹിപ്പൂരി അങ്ങനെ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ഞാൻ ഇവിടെ വന്ന് കഴിച്ചതാണ്. പക്ഷേ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ മസാല ദോശയിൽ ഗ്രീൻ പീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
മസാല ദോശേന്റെ മസാലയിൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ എക്സ്ട്രാ വീണ്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തിറങ്ങിയിട്ട് ആ മൻവിക്കുട്ടി അതിൽ കുറേ കളിച്ചു. ആ മരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ കൂടെ എല്ലാം കുറേ ഓടി ഓടി കളിച്ചു. അപ്പോൾ കുറേ കുട്ടികളെല്ലാം അതിൽ ഓടി നടക്കുന്നുണ്ടായിന്. അപ്പോൾ അവരെ കാണുമ്പോൾ ഇവക്കും കുറച്ച് സന്തോഷമായി. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു ഗൈസ്.